Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. നിരന്തരം തിരിച്ചടി മാത്രമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പിക്ക്. അത്തരത്തിൽ ബി ജെ പിയുടെ ചരിത്രത്തിൽ ചേർത്ത് വയ്ക്കാൻ പാകത്തിൽ ഒരു എട്ടിന്റെ പണിയുമായി സുപ്രീം കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. ബി ജെ പിയുടെ ഒരു മുഖ്യമന്ത്രിക്ക് തന്നെ വിലങ്ങ് വയ്ക്കേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. മണിപ്പൂരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ആദ്യമായി കലാപം പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകളെ ഭവനരഹിതരാവുകയും ചെയ്തു എന്നാണ് ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നത്. മണിപ്പൂരിലെ രണ്ട് വിഭാഗങ്ങളായ മെയ്തൈ, കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള വംശീയ സംഘർഷം വലിയ ആക്രമ സംഭവങ്ങൾക്കാണ് വഴിയൊരുക്കിയത്. എന്നാൽ ഇപ്പോൾ മണിപ്പൂർ കലാപത്തിൽ മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ പങ്ക് ആരോപിക്കപ്പെടുന്ന ചോർന്ന ഓഡിയോ ടേപ്പുകളുടെ റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നാണ് കോടതി റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. പുറത്തു വന്ന ഓഡിയോ ടേപ്പുകളുടെ ആധികാരികത സംബന്ധിച്ച വിഷയത്തിലാണ് പരമോന്നത കോടതി ഇപ്പോൾ വിദഗ്ധ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ആരോപണ വിധേയമായ ടേപ്പുകളിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ട് Kuki Organisation for Human Rights Trust നൽകിയ റിട്ട് ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് സഞ്ജയ് കുമാറും അടങ്ങുന്ന രണ്ടംഗ ബെഞ്ചാണ് വിഷയത്തിൽ നിർണായക റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. മാർച്ച് ഇരുപത്തിനാലിന് ഹർജിയിൽ വാദം കേൾക്കുമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രാജ്യത്തെ ഏക സമ്പൂർണ്ണ സ്വതന്ത്ര ഫോറൻസിക് സയൻസ് ലാബായ ട്രൂത്ത് ലാബ് ആണ് ഓഡിയോ ക്ലിപ്പുകളുടെ ആധികാരികത പരിശോധിച്ചതെന്ന് കുക്കി സംഘടനയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷൺ കോടതിയിൽ അറിയിച്ചു. ക്ലിപ്പുകളിലെ ശബ്ദം ബിരേൻ സിംഗിന്റെ ശബ്ദവുമായി തൊണ്ണൂറ്റിമൂന്ന് ശതമാനം പൊരുത്തപ്പെടുന്നതായി ലാബ് സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. രഹസ്യ യോഗത്തിലാണ് റെക്കോർഡിംഗ് നടന്നതെന്ന് പ്രശാന്ത് ഭൂഷൺ കോടതിയെ അറിയിച്ചു. വിവാദ ഓഡിയോ ടേപ്പുകളിൽ മെയ്തൈ സമുദായത്തിന് അറസ്റ്റിൽ നിന്ന് സംരക്ഷണം ഉറപ്പു നൽകിയതായും സംസ്ഥാന ആയുധ ശേഖരത്തിൽ നിന്ന് വസ്തുക്കൾ മോഷ്ടിക്കാൻ അവരെ അനുവദിച്ചതായും മുഖ്യമന്ത്രി പറയുന്നുണ്ടെന്നാണ് വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഓഡിയോ ക്ലിപ്പുകൾ പരിശോധിക്കുന്ന മറ്റേതൊരു സർക്കാർ ഏജൻസിയെക്കാളും ട്രൂത്ത് ലാബ്സ് റിപ്പോർട്ട് വിശ്വസനീയമാണെന്നാണ് പ്രശാന്ത് ഭൂഷൺ ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ ഒരു മാസം മുമ്പ് മണിപ്പൂരിലെ കലാപത്തിൽ മുഖ്യമന്ത്രി ബിരേൻ സിംഗ് മാപ്പ് ചോദിച്ചിരുന്നു. മാപ്പ് ചോദിച്ചത് കൊണ്ട് മാത്രം ഉണ്ടായ നഷ്ടങ്ങൾ തീരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇന്നേ ദിവസം വരെ തന്റെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളുടെ പേരിൽ താൻ ജനങ്ങളോട് മാപ്പ് പറയുന്നു എന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. എന്നാൽ പ്രതിപക്ഷം ഇത് മുഖവിലയ്ക്ക് എടുത്തിരുന്നില്ല. അക്രമം നടന്ന ഒരു വർഷത്തിന് ശേഷമുള്ള മാപ്പ് പറച്ചിൽ കാര്യമില്ലെന്നായിരുന്നു പ്രതിപക്ഷം ആഞ്ഞടിച്ചത്. രാജ്യത്ത് ഇത്രയും വലിയ കലാപം നടന്നിട്ടും മോദി ഒന്ന് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഒരു കലാപത്തിന് ബി ജെ പി മുഖ്യമന്ത്രി കുടപിടിച്ചു കൊടുക്കുകയും അതേ രാജ്യത്തെ പ്രധാനമന്ത്രി അത് കണ്ടില്ലെന്ന് നടിക്കുകയും ചെയ്യുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം.